കൊല കൊലയായിട്ട് പൂക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ദേ ഈ കാണുന്ന Red Philip കേട്ടോ. അപ്പം തുടക്കക്കാർക്കൊക്കെ ധൈര്യമായിട്ട് കണ്ണും പൂട്ടി അടച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ ഈ Red Philip. അപ്പോൾ ഇതിൻ്റെ ട്യൂബർ എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇഷ്ടംപോലെ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിനകത്ത് ഇഷ്ടംപോലെ പൂക്കളാണ്, കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് അറ്റ് എ ടൈം അഞ്ചും ആറും പൂക്കൾ വരെ നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്ക് തരുന്നതായിരിക്കും.
ട്യൂബർ വേണ്ട ആൾക്കാർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കണേ. ട്യൂബർ തീരും മുമ്പ് തന്നെ വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തേക്കൂ കേട്ടോ. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് തീരും. വീഡിയോ ഇട്ട ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും. അപ്പം ആൾക്കാർ ഒന്നും ചിന്തിക്കരുത്, കാരണം അത്രയും അടിപൊളി വെറൈറ്റിയാണ് നമ്മുടെ Red Philip. അപ്പം ഒരുപാട് പൂക്കൾ തരുന്ന ഒരു അടിപൊളി വെറൈറ്റി ആട്ടോ. തുടക്കക്കാർക്കൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കേട്ടോ. അതുപോലെ തന്നെ ട്യൂബർ എടുക്കും എടുക്കുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ നടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ ആ വീഡിയോ പോയി കാണാം കേട്ടോ. കാരണം വെക്കുന്ന താമര വെക്കുന്ന എല്ലാ രീതിയും ഒന്ന് തന്നെയാണ്. അപ്പം താമര നടുന്ന വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും ഒരെണ്ണം നോക്കിയിട്ട് സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ സഹസ്രാളം നമുക്കുണ്ടായിരുന്നു, അതിൻ്റെ ഇപ്പം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, സാധനം തീർന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഉള്ളത് നമുക്ക് Red Philip ഉണ്ട്, അതുപോലെ തന്നെ കാവേരി ട്യൂബറും ഉണ്ട്. രണ്ടും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെന്താ കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിയ വലിയ ട്യൂബേഴ്സാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എടുക്കാനൊന്നും തീരെ ടൈം കിട്ടിയിട്ടുണ്ടായില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ താമര സെയിൽ ചെയ്യാൻ ഓർത്തിട്ട് വീണ്ടും ഇതാക്കിയിരിക്കുക കേട്ടോ. കാരണം നമുക്കത് നോക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പിന്നെ വീണ്ടും നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇത് എടുത്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല വലിയ ഫ്ലവർ കിട്ടും കേട്ടോ. നമ്മൾ റീപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞു ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ പഴയ ട്യൂബർ അതിനകത്ത് അത് ചീഞ്ഞിട്ടൊക്കെ ആയിരിക്കും പോവുക. അപ്പം നമ്മളിങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിയ ട്യൂബർ കിട്ടും. നല്ല അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ എങ്കിലും കുറച്ചുകൂടെ നല്ലത് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ കുറച്ച് വലിയ ഫ്ലവേഴ്സ് കിട്ടുമെന്ന് മാത്രം. അപ്പം മേടിച്ച് വെക്കുന്ന ആൾക്കാരും പുതിയതായിട്ട് വെക്കാൻ ആൾക്കാരും ഇത് മേടിച്ച് വെച്ചോളൂ കേട്ടോ. ധൈര്യമായിട്ട് മേടിക്കാം. എന്തായാലും പൂക്കുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടി ആണ് കേട്ടോ. കാരണം നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാക്കിങ് ചെയ്യുന്ന വീഡിയോ വരെ നമ്മളെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതും കൂടി കയറി കണ്ടേക്കോട്ടെ. കാരണം കുറേ പേരുണ്ടാവും ഇപ്പം ഓൺലൈനിലൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരിക്കും, ഏത് എങ്ങനെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുക, സേഫായിട്ട് എത്തുമെന്നൊക്കെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കയറി നോക്കിയാൽ മതി. പാക്ക് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഒരു വൺ ടു ടു ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഡെലിവറി ആയിട്ട് കിട്ടും. പിന്നെ കുറേ പേര് നമ്മൾ കുറേ നമ്മൾ മഹാരാഷ്ട്ര അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലേക്കൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ആറേഴ് ദിവസമൊക്കെ പിടിക്കും. എന്നാലും ട്യൂബ് അത്രയും സേഫായിട്ട് തന്നെ അത് ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.